ആവശ്യത്തിന് മുത്ത് കിട്ടിയപ്പോൾ, രണ്ട് കയ്യിൽ നിറയെ മുത്തുകളായപ്പോൾ അത് മടിയിൽ കെട്ടിവെച്ച് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് ഓടുകയാണ്.
ആവശ്യത്തിന് മുത്ത് കിട്ടിയപ്പോൾ, രണ്ട് കയ്യിൽ നിറയെ മുത്തുകളായപ്പോൾ മടിയിൽ കെട്ടിവെച്ച് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് ഓടുകയാണ്.
ചെന്ന് നോക്കുമ്പോൾ കൊട്ടാരം നിറയെ ആളുകൾ, രാജാക്കന്മാർ, രാജമുഖന്മാർ, പ്രധാനമന്ത്രിമാർ, രാജകുമാരന്മാർ, അതിഥികളുടെ ഒരു ബഹളമാണ്.
ചെന്ന് നോക്കുമ്പോൾ കൊട്ടാരം നിറയെ ആളുകൾ, രാജാക്കന്മാർ, രാജമുഖന്മാർ, പ്രധാനമന്ത്രിമാർ, രാജകുമാരന്മാർ, അതിഥികളുടെ ഒരു ബഹളമാണ്.
ആദ്യം കണ്ട ഒരു പട്ടാളക്കാരനോട് ചോദിച്ചു, എന്താ ഇന്നിവിടെ വിശേഷം?
ആദ്യം കണ്ട പട്ടാളക്കാരനോട് ചോദിച്ചു, എന്താ ഇന്നിവിടെ വിശേഷം?
അപ്പോൾ നിങ്ങൾ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ?
അപ്പോൾ നിങ്ങൾ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
ഇന്ന് സഫിയ രാജകുമാരിയുടെ നിക്കാഹാണല്ലോ, ഇറാഖിലെ രാജകുമാരന് വിവാഹം ചെയ്തു കൊടുക്കുകയാണല്ലോ.
സഫിയ രാജകുമാരിയുടെ നിക്കാഹാണല്ലോ, ഇറാഖിലെ രാജകുമാരന് വിവാഹം ചെയ്തു കൊടുക്കുകയാണല്ലോ.
ഇതിങ്ങോട്ട് കേട്ടപ്പോൾ, എന്ത്, എൻ്റെ സഫിയ രാജകുമാരിയെ മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയോ?
കേട്ടപ്പോൾ, എന്ത്, എന്റെ സഫിയ രാജകുമാരിയെ മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയോ?
അദ്ദേഹം പെട്ടെന്ന് രോഷാകുലനായി ആ പട്ടാളക്കാരനെ തള്ളിമാറ്റി, സകല പട്ട പട്ടാളക്കാരെയും തള്ളിമാറ്റി ഒരീറ്റപ്പുലിയെപ്പോലെ രാജദർബാറിൽ കടന്നു ചെല്ലുകയാണ്.
രോഷാകുലനായി ആ പട്ടാളക്കാരനെ തള്ളിമാറ്റി, സകല പട്ട പട്ടാളക്കാരെയും തള്ളിമാറ്റി ഈറ്റപ്പുലിയെ പോലെ രാജദർബാറിൽ കടന്നു ചെല്ലുകയാണ്.
അവിടെ ചെന്നുകൊണ്ട് ഗർജിക്കുകയാണ്, മഹാരാജാവ് മൻസൂർ രാജാവ്, വാക്ക് പാലിക്കണം രാജാവ്, ഇതാ നിങ്ങൾ പറഞ്ഞ മുത്തുകൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു.
അവിടെ ചെന്ന് ഗർജിക്കുകയാണ്, മഹാരാജാവ് മൻസൂർ രാജാവ്, വാക്ക് പാലിക്കണം രാജാവ്, ഇതാ നിങ്ങൾ പറഞ്ഞ മുത്തുകൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു, എവിടെ രാജകുമാരി?
എവിടെ രാജകുമാരി? അവളെ വിളിക്കൂ, നിക്കാഹ് ചെയ്തു തരൂ.
അവളെ വിളിക്കൂ, നിക്കാഹ് ചെയ്തു തരൂ.
കൊട്ടാരത്തിലുള്ളവർ മുഴുവൻ അമ്പരന്ന് പോയി.
കൊട്ടാരത്തിലുള്ളവർ മുഴുവൻ അമ്പരന്ന് പോയി.
കണ്ടാൽ ഭ്രാന്തനെന്ന് തോന്നിക്കുന്ന ഒരു മനുഷ്യൻ, വെറും കള്ളിത്തുണിയെടുത്ത ഒരാൾ, താടിയും മുടിയും അലക്ഷ്യമായി നീട്ടി വളർത്തിയ ഒരാൾ രാജാവിന്റെ മുമ്പിൽ വന്ന് കയർത്ത് സംസാരിക്കുകയോ?
കണ്ടാൽ ഭ്രാന്തനെന്ന് തോന്നിക്കുന്ന ഒരു മനുഷ്യൻ, വെറും കള്ളിത്തുണിയെടുത്ത ഒരാൾ, താടിയും മുടിയും അലക്ഷ്യമായി നീട്ടി വളർത്തിയ ഒരാൾ രാജാവിന്റെ മുമ്പിൽ വന്ന് കയർത്ത് സംസാരിക്കുകയോ?
രാജാവ് ആ കൈകളിലേക്ക് നോക്കി.
രാജാവ് കൈകളിലേക്ക് നോക്കി, തിളങ്ങുന്ന മുത്തുകൾ, പറഞ്ഞ അതേ മുത്തുകൾ, ഒരു നിമിഷം ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്, അരമനയിലേക്ക് ചെല്ലുകയാണ്, അലമാര തുറക്കുകയാണ്.
തിളങ്ങുന്ന മുത്തുകൾ, പറഞ്ഞ അതേ മുത്തുകൾ, ഒരു നിമിഷം ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അരമനയിലേക്ക് ചെല്ലുകയാണ്. അലമാര തുറക്കുകയാണ്. പെട്ടികളായ പെട്ടികൾ മുഴുവൻ, അവസാന പെട്ടിയും തുറന്നപ്പോൾ അതാ സൂക്ഷിച്ചു വെച്ച മുത്തുകൾ മുഴുവൻ അതിൽ ഭദ്രം, സുരക്ഷിതം, ഒന്നുപോലും നഷ്ടപ്പെട്ടിട്ടില്ല.
പെട്ടികളായ പെട്ടികൾ മുഴുവൻ, അവസാന പെട്ടിയും തുറന്നപ്പോൾ അതാ സൂക്ഷിച്ചു വെച്ച മുത്തുകൾ മുഴുവൻ അതിൽ ഭദ്രം, ഒന്നുപോലും ഒന്നുപോലും നഷ്ടപ്പെട്ടിട്ടില്ല.
നിരാശനായി രാജാവ് മടങ്ങി വരുമ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹം വിട്ടുകൊടുക്കുന്നില്ല.
രാജാവ് മടങ്ങി വരുമ്പോൾ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹം വിട്ടുകൊടുക്കുന്നില്ല.
വാ തുറക്കണം രാജാവേ, മിണ്ടാതിരിക്കരുത്, സത്യം പറയണം.
വാ തുറക്കണം രാജാവ്, മിണ്ടാതിരിക്കരുത്, സത്യം പറയണം.
എന്നോട് വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് പാലിക്കാൻ നിങ്ങൾ തയ്യാറില്ലേ?
എന്നോട് വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് പാലിക്കാൻ നിങ്ങൾ തയ്യാറില്ലേ?
ഞാൻ ഇവിടെ കൂടിയ രാജാക്കന്മാരെ വെല്ലുവിളിക്കുകയാണ്.
ഞാൻ ഇവിടെ കൂടിയ രാജാക്കന്മാരെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ ഇതിൽ ഇടപെടണം രാജാക്കന്മാർ, നിങ്ങൾ ഇതിൽ ഇടപെടണം.
നിങ്ങൾ ഇതിൽ ഇടപെടണം രാജാക്കന്മാർ, നിങ്ങൾ ഇതിൽ ഇടപെടണം. ആരുടെ ഭാഗത്താണ് ഹക്ക് എന്ന് നിങ്ങൾ പറയണം.
ആരുടെ ഭാഗത്താണ് ഹക്ക് എന്ന് നിങ്ങൾ പറയണം.
പരസ്യമായി വെല്ലുവിളിച്ചപ്പോൾ എന്തായിരുന്നു അവരുടെ പ്രതികരണം എന്നറിയണ്ടേ?
പരസ്യമായി വെല്ലുവിളിച്ചപ്പോൾ എന്തായിരുന്നു പ്രതികരണം എന്നറിയണ്ടേ?
കൺതടത്തിലാരവങ്ങൾ നീങ്ങിടും നേരം, ഹൃത്തടത്തിൽ രൂപഭാവം മാറിടും നേരം. കൺതടത്തിലാരവങ്ങൾ നീങ്ങിടും നേരം, ഹൃത്തടത്തിൽ രൂപഭാവം മാറിടും നേരം. പൊന്നും കിനാക്കൾ പൂവിടും നേരം, കണ്ണുകളായി നിറഞ്ഞിടും നേരം. പൊന്നും കിനാക്കൾ പൂവിടും നേരം, കണ്ണുകളായി നിറഞ്ഞിടും നേരം. റാഹിമേ കേൾക്കുമോ നീ എന്നുടെ സങ്കടം തീർക്കുമോ നീ? മിഴിനീർ നിറഞ്ഞല്ലോ ദൂതന്റെ വാക്കുകൾ കേൾക്കുന്ന നേരത്ത്. മോഹന കൊട്ടാരങ്ങൾ പൊലിഞ്ഞിടും സങ്കടം തീരത്ത്. മിഴിനീർ നിറഞ്ഞല്ലോ ദൂതന്റെ വാക്കുകൾ കേൾക്കുന്ന നേരത്ത്. മോഹന കൊട്ടാരങ്ങൾ പൊലിഞ്ഞിടും സങ്കടം തീരത്ത്.